പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Research Officer in Economics and Statistics എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ നമുക്കറിയാം, നമ്മള് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് ജോലി വാങ്ങിക്കാനാണ്. അപ്പൊ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങുന്ന ഒരാൾ ഞാൻ ജോലി നേടിയേ തീരൂ എന്നുള്ള വാശിയോടുകൂടി പ്രിപ്പയർ ചെയ്യണം. അപ്പൊ അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമ്മൾ നമുക്ക് ഒരിക്കലും മിസ്റ്റേക്ക് പറ്റരുത്. അപ്പൊ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എങ്ങനെ നമ്മൾ നമുക്ക് പ്രിപ്പയർ ചെയ്ത് നമ്മൾ ആദ്യ റാങ്കിൽ എത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ആദ്യ റാങ്കിലേക്ക് എത്താം, അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ എന്തുകൊണ്ട് ഇപ്പൊ റിസർച്ച് ഓഫീസറിന് പഠിച്ചു തുടങ്ങണം, അത് നിങ്ങൾക്ക് നോക്കാം. അപ്പോ നമ്മള് അതിന്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലാ നമുക്കറിയാം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം കഴിഞ്ഞു അല്ലെ? അപ്പൊ അതിന്റെ സിലബസ് പ്രകാരം പഠിച്ചുകൊണ്ടി പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി എന്ത്, അങ്ങനെയുള്ള ഒരു ചോദ്യമുണ്ട്. കാര്യം അവര് കുറെ സിലബസിൽ പഠിച്ചു, ഒരു സബ്ജക്ട് പഠിക്കേണ്ട ആള് കുറെ സബ്ജക്ട് പഠിച്ചു, ഈ പരീക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ പഠിച്ചത്. ഇപ്പൊ കൊമേഴ്സുകാരൻ എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സും കൊമേഴ്സും ജനറൽ നോളജും എല്ലാം പഠിക്കുകയാണ്. അതേപോലെ തന്നെ ഓരോ സ്ട്രീമിലുള്ളവരും ഇങ്ങനെ അവരുടെ സബ്ജക്ട് അല്ലാത്ത പല സബ്ജക്റ്റും പഠിച്ചു. അപ്പൊ ഇനി അവർക്ക് ഇനി അടുത്തത് എന്ത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അത് കൂടാതെ ഇപ്പോൾ അവസരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവര്, അതായത് നന്നായിട്ട് പഠിച്ചിട്ടും അവർക്ക് എവിടെയൊക്കെയോ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടാവും. അപ്പൊ അതിനി എനിക്കിനി അടുത്ത ഒരു നല്ല ഓപ്ഷനിലേക്ക്, നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് പോകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇനി അടുത്ത ഓപ്ഷൻ എന്താണ്? അങ്ങനെയുള്ളതിന്റെ എല്ലാ ഉത്തരവാണ് Research Officer. പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ പഠിച്ചു തുടങ്ങണം എന്നതിന്റെ ഉത്തരം ഇതല്ല. എന്തുകൊണ്ട് ഇപ്പൊ പഠിച്ചു തുടങ്ങണം? നമുക്കറിയാം ഇതൊരു വലിയ ലക്ഷ്യമാണ്, വലിയൊരു പോസ്റ്റാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പോലെ ഒരു പോസ്റ്റ് അല്ല ഇത്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിൽ കയറുന്ന ഒരാള് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് എത്തുന്ന ഒരു പോസ്റ്റാണ്, അല്ലെ? ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം എടുത്താലേ അയാൾക്ക് ഈ ഒരു ലെവലിലുള്ള പോസ്റ്റിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്രയും വലിയ ലക്ഷ്യമാണ്. അപ്പൊ നമ്മുടെ തയ്യാറെടുപ്പും അത്രയും തീവ്രമായിട്ടുള്ള തയ്യാറെടുപ്പ് വേണം. അപ്പൊ നമുക്ക് വലിയ ലക്ഷ്യമാണ്. അപ്പൊ വലിയ ലക്ഷ്യത്തിന് എന്ത് വേണം? വലിയ തയ്യാറെടുപ്പ് വേണം. നമുക്കറിയാം, വലിയ തയ്യാറെടുപ്പ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? പരീക്ഷ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ആ വലിയ തയ്യാറെടുപ്പിനായിട്ടുള്ള തുടക്കം നമ്മൾ കുറിക്കണം. അപ്പൊ പരീക്ഷ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതിന് മുമ്പേ പഴയ സിലബസ് പ്രകാരം എല്ലാം പഠിച്ചു വെക്കുകയാണെങ്കിൽ ഇനി നോട്ടിഫിക്കേഷൻ വന്ന് അതിനുശേഷം എക്സാം തീയതി വരുമ്പോ പുതിയ സിലബസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പോലും അത് ഉൾക്കൊണ്ട് പഠിച്ച് റിവിഷൻ ചെയ്ത് അവർക്ക് വളരെ എളുപ്പത്തിൽ ആദ്യ റാങ്ക് നേടാൻ പറ്റും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പം എന്തുകൊണ്ട് ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടും. എന്തുകൊണ്ട് ഇപ്പൊ പ്രിപ്പയർ ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നവരെ കാത്തിരിക്കരുത്. എന്തായാലും നോട്ടിഫിക്കേഷൻ വിളിക്കും. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവര്, ഞാൻ പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഏതൊക്കെയാണ്? First class or second class degree in economics, statistics, mathematics. ഇപ്പൊ മാത്തമാറ്റിക്സ് ഉള്ളവര് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഡിഗ്രി ലെവലിൽ എന്ത് പഠിച്ചിരിക്കണം? സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിരിക്കണം. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾ ശ്രദ്ധിക്കുക, അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ്. അപ്പോ ഈ ഒരു വലിയ ലക്ഷ്യത്തിന് നമ്മൾ നന്നായിട്ട് തയ്യാറെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ അതിനു മുമ്പേ നമ്മൾ അഡ്വൈസ് ഡീറ്റെയിൽസ് ഇത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്, എന്നാലും ഒന്ന് പറഞ്ഞേക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്, ഒ എം ആർ പരീക്ഷ നടന്ന തീയതി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അന്ന് അഡ്മിറ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടു വർഷം കഴിഞ്ഞു അല്ലെ? റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് ഇനി ഒരു കൊല്ലം കൂടെ ഉള്ളൂ റാങ്ക് ലിസ്റ്റ്, ഒരു കൊല്ലം തികച്ചില്ല. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. മാക്സിമം മാർക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു. Then maximum ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്നായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതുവരെ പതിനേഴ് നിയമന ശുപാർശയാണ് നടന്നത്. റാങ്ക് ലിസ്റ്റ് എന്ന് തീരും പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ നമ്മുടെ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് ഇപ്പം ഒരു ലിസ്റ്റ് നിലവിൽ നിൽക്കുമ്പോൾ തന്നെ അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരികയും അതിന്റെ പരീക്ഷ നടത്തുകയും അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഈ ലിസ്റ്റ് തീർന്നാൽ ഉടനടി തന്നെ അടുത്ത ലിസ്റ്റ് വരുന്ന ഒരു ട്രെൻഡാണ് ഇപ്പൊ പി എസ് സിക്ക്. അപ്പൊ നമുക്കറിയാം, എന്തായാലും അപ്പം ഈ ലിസ്റ്റ് തീരുന്നത് വരെ നിൽക്കത്തില്ല. എന്തായാലും ഈ വർഷം അവസാനമെങ്കിലും നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഓരോ വർഷത്തിന്റെ അവസാനം മാസമായിട്ട് നോട്ടിഫിക്കേഷൻ വരും അല്ലെ? പെൻഡിങ് കിടന്ന കുറെ നോട്ടിഫിക്കേഷൻസ് വിളിക്കും. അപ്പൊ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഈ വർഷം അവസാനം, അതായത് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ പഠിച്ചു തുടങ്ങണം എന്നുള്ളതിന്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിലൊക്കെ നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കരുത്. നമ്മുടെ അപ്രോച്ച് എന്തായിരിക്കണം? നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന പഴയ സിലബസ് പ്രകാരം പഠിച്ച് തീർന്ന് റിവിഷനും ചെയ്തിരിക്കണം. അപ്പൊ എന്താണ്, നോട്ടിഫിക്കേഷൻ വരുമ്പോ നമുക്ക് പിന്നെ റിവിഷൻ, റീ റിവിഷൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് സിലബസ് വരുമ്പോ, ഫൈനൽ സിലബസ് വരുമ്പോ നമുക്ക് എന്ത്, അതിനകത്ത് മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പെട്ടെന്ന് പഠിച്ച് റിവിഷൻ ചെയ്താൽ നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പം നമുക്ക് ഓൾമോസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ എല്ലാം ഫെമിലിയർ ആയിരിക്കും. വളരെ മികച്ച രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാം. നമുക്ക് ആദ്യ റാങ്കിലെത്തി നമ്മുടെ സ്വപ്ന ജോലി നേടാനും പറ്റും. സിലബസിനെ പറ്റി ഞാൻ പറയുന്നില്ല, കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ സിലബസിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ള മെയിൻ കാര്യം സ്റ്റാറ്റിസ്റ്റിക്സിന് നാൽപ്പത് മാർക്കാണ്. അതിലെന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമുക്ക് കാണാം. അടുത്തത് എക്കണോമിക്സിന് മുപ്പത് മാർക്കാണ്, അതിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ മാത്തമാറ്റിക്സിന് ഇരുപത് മാർക്കാണ്. പിന്നുള്ളത് എന്താണ്? ജി കെ ആണ്, ജി കെ ആൻഡ് റിനേസൻസ്, അതിന് പത്ത് മാർക്കാണ്. ഇതാണ് സിലബസിനെ പറ്റി പറയാനുള്ളത്. Then നമ്മൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഇനി പറയാൻ പോകുന്നത്. അപ്പോഴാ ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ തന്നെയാണ്. ഞാൻ എന്താണ് പഠിച്ചിരിക്കുന്നത്, എനിക്ക് എന്തൊക്കെ അറിയാം, എന്റെ നോളജ് ലെവൽ എന്താണ്, ലേണിംഗ് കപ്പാസിറ്റി എന്താണ്, എനിക്ക് ഒരു ദിവസം എത്ര പഠിക്കാൻ പറ്റും, എനിക്ക് എത്ര എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മൾ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് തയ്യാറെടുക്കാനായിട്ട് തുടങ്ങാവുള്ളൂ. അപ്പൊ ഏറ്റവും മുമ്പേ തയ്യാറെടുത്ത് തുടങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമും വിളിക്കുന്നതിന് മുമ്പ് ഏറ്റവും നേരത്തെ പ്രിപ്പയർ ചെയ്യുക. വലിയ ലക്ഷ്യമാണെങ്കിൽ എന്താണ്, ഏറ്റവും നേരത്തെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഏറ്റവും നേരത്തെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ നോളജ് ലെവല്. നമുക്ക് പരീക്ഷ എഴുതിയ എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പരീക്ഷ ഒന്നും എഴുതാത്ത ആളാണോ, എന്താണ് നമ്മൾ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ചിലര് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് അവരുടെ നോളജ് ലെവല് കുറച്ചൊക്കെ അറിയായിരിക്കും. Then അവരുടെ എത്ര പഠിക്കാൻ പറ്റും, എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ പറ്റുമോ, ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കാൻ പറ്റും അല്ലെ, പിന്നെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കണം അല്ലെ. അപ്പൊ പരീക്ഷയ്ക്ക് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും ആദ്യം ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതാണ് ആദ്യത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലെ. സ്റ്റാർട്ട് ഏർലി ആസ് പോസിബിൾ, ഏറ്റവും പെട്ടെന്ന് തന്നെ തയ്യാറെടുത്ത് തുടങ്ങുക. Then അപ്പൊ നമ്മൾ മനസ്സിലായല്ലോ, പരീക്ഷയ്ക്ക് ഏറ്റവും മുമ്പ് തന്നെ തയ്യാറെടുക്കുക. ഞാനിപ്പോ നൂറ് ദിവസം എന്ന് പറഞ്ഞത് നോട്ടിഫിക്കേഷൻ നൂറോ നൂറ്റി ഇരുപത് ദിവസത്തേക്കാവും നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുക്കുക. തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. അപ്പൊ ഇതിൽ പലരും ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പി ജി ഉള്ള പലരും സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം എഴുതിയിട്ടുള്ളവരായിരിക്കാം, ഒരു എക്സാം എഴുതാത്തവരായിരിക്കാം. ആരൊക്കെ തന്നെ ആയാലും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. എക്സാം എഴുതിയവരാണെങ്കിൽ കുറെ എക്സാമുകൾ എഴുതി ഇതുപോലുള്ള സിമിലർ ആയിട്ടുള്ള എക്സാമുകൾ, റിസർച്ച് അസിസ്റ്റന്റ്, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് അതേപോലെയുള്ള എക്സാമുകൾ എഴുതിയവരാണെങ്കിൽ നമുക്ക് എവിടെയാണ് പാളിയത്, അക്കാര്യങ്ങളും കൂടെ നമ്മൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പേ മനസ്സിലാക്കിയിരിക്കണം. ചില കുട്ടികൾ പറയും, ഞാൻ നന്നായിട്ട് സാറേ ഞാൻ നന്നായിട്ട് പഠിച്ചു, ഞാൻ നന്നായിട്ട് mock test ചെയ്തു, പക്ഷെ എനിക്ക് അവിടെ എക്സാം ഹാളിൽ ചെന്നപ്പോൾ നല്ല പ്രഷറും ഒരു എനിക്ക് ആ അവിടെ ചെന്ന് ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, അറിയാവുന്നത് കൂടെ തെറ്റിപ്പോയി. അപ്പൊ നമുക്ക് എവിടെയാണ് പാളിയത്, അക്കാര്യങ്ങൾ നമ്മൾ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞവരാണെങ്കിൽ അത് മനസ്സിലാക്കുക. ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ നോളജ് ലെവല്, ലേണിംഗ് കപ്പാസിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ആ കാര്യങ്ങൾക്ക് ശേഷം നമുക്ക് ഏറ്റവും ആദ്യം കിട്ടേണ്ട റെഫറൻസ് പ്രീവിയസ് സിലബസ് ആണ്. പ്രീവിയസ് സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും നമുക്കറിയാം. ഒരു ക്വസ്റ്റ്യൻ പേപ്പറോ അല്ലെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറോ ഒക്കെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ സിലബസിന് മാച്ചായിട്ടുള്ള സിലബസിൽ നടന്നിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സിമിലർ ആയിട്ടുള്ള പരീക്ഷകൾ കാണും. കേരള പി എസ് സിയുടെയും അതർ സ്റ്റേറ്റ് പി എസ് സിയുടെയും സെൻട്രൽ ഗവൺമെന്റിന്റെ ഒക്കെ ഇതുമായിട്ട് സിലബസുമായിട്ട് മാച്ചാവുന്ന രീതിയിലുള്ള സിലബസിലുള്ള പരീക്ഷകളൊക്കെ കാണണം. അപ്പൊ അതൊക്കെ നോക്കുക, സിലബസ് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക. നമുക്കപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും. ആദ്യം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ നോളജ് ലെവൽ അതൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യത്തിന് ഇറങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ സിലബസിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക്, സിലബസിലും പ്രീവിയസ് ക്വസ്റ്റ്യനിലും ഒക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കാര്യം മനസ്സിലാവും. എനിക്ക് കുറെ കാര്യങ്ങൾ അറിയത്തില്ല, ചില കാര്യങ്ങൾ ഞാൻ എനിക്ക് പഠിച്ച് ശരിയാക്കാൻ പറ്റും, ചില കാര്യങ്ങൾ ചിലപ്പം എനിക്ക് അറിയാത്തത് ഞാൻ ചിലപ്പം സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെ നിന്ന് നമ്മൾ സിലബസും പ്രീവിയസ് ക്വസ്റ്റ്യനും നമ്മളെ സ്വയം അനലൈസ് ചെയ്തും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് കണ്ടുപിടിച്ചതിന് ശേഷം അത് നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? അല്ല എങ്കിൽ നമുക്ക് അടുത്ത മോഡ് ഓഫ് പ്രിപ്പറേഷൻ എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എത്തിക്കാൻ പറ്റും. ചിലർ വിചാരിക്കും കുറെ പഠിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സിലബസും പ്രീവിയസ് ക്വസ്റ്റിനും എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് പറ്റും, സ്വന്തമായിട്ട് പറ്റും, മറ്റുള്ളവരെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന ആത്മവിശ്വാസമുള്ളവർക്ക് സ്വന്തമായിട്ട് തയ്യാറെടുക്കാം. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുമ്പോൾ അയാൾ എന്ത് ചെയ്യണം? അയാളുടേതായിട്ടുള്ള രീതിയിൽ ശക്തമായി സ്ട്രാറ്റജിക് ആയിട്ട്, ശക്തമായിട്ട് വെറുതെ ഹാർഡ് വർക്ക് ചെയ്താൽ പോരാ, സ്മാർട്ട് വർക്ക് ചെയ്യണം. സ്ട്രാറ്റജിക്കലായിട്ട് അയാൾക്ക് പോകാൻ പറ്റണം. അയാൾക്ക് ഒരു ഓൺ സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം, ഒരു പ്ലാനൊക്കെ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പറ്റുന്നില്ല എങ്കിൽ അയാൾ ചെയ്യേണ്ട കാര്യം ഏറ്റവും ബെറ്റർ ആയിട്ട് ഒരു കോച്ചിങ്ങിന് ചേരുക എന്നുള്ള. അപ്പൊ കോച്ചിങ് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം, നല്ല രീതിയിൽ നല്ല ക്ലാസ്സുകൾ, നല്ല സപ്പോർട്ടുകൾ, അവർക്കൊരു സ്ട്രാറ്റജി ഉള്ളവര്, അതേപോലെ തന്നെ മുൻകാല പരീക്ഷകളിൽ നല്ല രീതിയിൽ ട്രാക്ക് റെക്കോർഡുള്ള അധ്യാപകര് നയിക്കുന്ന ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെ ഉള്ളത് നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ കോഴ്സിന്റെ പ്രൈസ് മാത്രം നോക്കരുത്, ക്വാളിറ്റിയും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ, അധ്യാപകരുടെ ക്വാളിറ്റി, മെന്ററിന്റെ ക്വാളിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, അത് സെൽഫ് പ്രിപ്പറേഷൻ ആയിക്കോട്ടെ, അല്ലാതെ കോച്ചിങ്ങും എടുക്കുന്ന ആളായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമുക്ക് സ്വന്തമായിട്ട് ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം, ഒരു സ്റ്റഡി പ്ലാൻ. അതേപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മള് ആ രീതിയിൽ ചിന്തിക്കുക, നമുക്ക് സ്വന്തമായിട്ട് സ്റ്റഡി പ്ലാൻ, നമുക്കൊരു ടൈം ടേബിള്, ആ ടൈം ടേബിൾ കൃത്യമായിട്ട് നമ്മൾ പാലിക്കുന്നു എന്ന് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവര് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കാം. നന്നായിട്ട് ശക്തമായിട്ട് നിങ്ങളെക്കാൾ ശക്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുമായിട്ടൊരു ഗ്രൂപ്പ്, രണ്ട് മൂന്ന് പേര് അല്ലെങ്കിൽ ഒരു നാലഞ്ച് അഞ്ച് പേര് കൂടുതലൊന്നും വേണ്ട, നല്ല ശക്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു പിയർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പില് ഈ പറയുന്ന നിങ്ങൾ ടൈം ടേബിൾ പ്രകാരം, അത് വേണമെങ്കിൽ കോമൺ ആയിട്ട് ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ആ ടൈം ടേബിൾ പ്രകാരം ടൈം ടേബിൾ കറക്റ്റ് ആയിട്ട് പാലിച്ചു പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ പ്ലാൻ മാത്രം പോരാ, ആക്ഷനും വേണം. പ്ലാൻ ആദ്യം വേണം അല്ലെ? ആക്ഷൻ ഇല്ലാത്ത പ്ലാനും പ്ലാൻ ഇല്ലാത്ത ആക്ഷനും ഒരു കാര്യമില്ല അല്ലെ? അപ്പൊ നമ്മള് എന്തായാലും നമുക്കൊരു പ്ലാൻ വേണം, സ്റ്റഡി പ്ലാൻ വേണം, അതിനകത്ത് ടൈം ടേബിൾ വേണം. ആ ടൈം ടേബിളിൽ തന്നെ നമുക്ക് പീരിയോഡിക് ആയിട്ടുള്ള എക്സാം ഇടാനായിട്ടുള്ള ടൈം ടേബിളും ആ ടൈം ടേബിളിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കണം. ഓക്കെ, then സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാര് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചു, ടൈം ടേബിളും സ്റ്റഡി പ്ലാനും എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യം തന്നെ ഡെയിലി ഏഴും എട്ട് മണിക്കൂർ നമുക്ക് പഠിക്കാനൊന്നും പറ്റത്തില്ല. പഠനം തന്നെ മടുപ്പായി പോകും, മൊത്തത്തിൽ നമ്മൾ നിർത്തിപ്പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊരു വലിയ ലക്ഷ്യമാണ്. ആ വലിയ ലക്ഷ്യത്തിലോട്ട് കുതിക്കണമെങ്കിൽ ചെറിയ ചെറിയ സ്റ്റെപ്സുകൾ ആദ്യം വെക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ഇതിന് വേണ്ട ബേബി സ്റ്റെപ്സുകൾ.
എന്തൊക്കെയാണ് ബേബി സ്റ്റെപ്സുകൾ? എക്സാം പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് നമുക്ക് എന്തായാലും എന്തെങ്കിലും പഠിച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. എന്തൊക്കെ പഠിക്കണം എന്നുള്ള പ്രൈമറി സോഴ്സസ് നമ്മൾ കളക്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ പ്രൈമറി സോഴ്സ് കളക്ട് ചെയ്യണം. അതിനെ പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പതിയെ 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 നമ്മൾ പഠിച്ചു തുടങ്ങണം. Then നമ്മൾ ആദ്യം പഠിച്ച് ശീലമില്ലാത്ത ആൾക്കാർ കാണും, ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവർ കാണും. ചിലർ ചിലപ്പോൾ പി ജി ഒക്കെ ചെയ്ത് കുറെ നാളൊക്കെ കഴിഞ്ഞ് ഇതുവരെയും പരീക്ഷ എഴുതാത്ത ആൾക്കാർ കാണും. ചിലർ മറ്റുള്ള മേഖലകളിലോട്ടൊക്കെ പോയിട്ട്, അതായത് പ്രൈവറ്റ് ജോലിക്കോ ഒക്കെ പോയിട്ട് ആ ജോലി മടുപ്പ് തോന്നിയിട്ട് ഗവൺമെന്റ് സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകും. അപ്പൊ ആദ്യമായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവര്, നല്ല ഗ്യാപ്പ് ഉള്ളവര്, വീട്ടമ്മമാര്, അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ടെൻഷനും ഒക്കെ ഉള്ളവർക്ക് ചിലപ്പം ഈ പറയുന്ന പോലെ സമയത്തിന്റെ പ്രശ്നങ്ങളൊക്കെ കാണും. അതേപോലെ തന്നെ ആദ്യം തന്നെ അഞ്ചു മണിക്കൂറൊന്നും പഠിക്കാനുള്ള സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ അവരാദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ദിവസം ഒരു മണിക്കൂറെങ്കിലും പഠിക്കുക. അപ്പൊ പത്ത് ദിവസം ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ ഓരോ ദിവസവും മുടങ്ങാതെ പഠിക്കുമ്പം നമുക്കത് പതിയെ ചെറിയൊരു ശീലമായിട്ടത് വരും. അതിനുശേഷം നമുക്ക് പിന്നെ ചെയ്യേണ്ടത് ഒരു പത്ത് ദിവസം നമ്മളിങ്ങനെ ഓരോ മണിക്കൂർ വെച്ച് പഠിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പതിയെ പതിയെ നമ്മുടെ പ്രിപ്പറേഷന്റെ ടൈം ഓരോ ദിവസവും കൂടുക. ഈ ഒരു മണിക്കൂർ എന്നുള്ള ഒന്നര മണിക്കൂർ അങ്ങനെ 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 കൂട്ടി കൂട്ടി നമ്മൾ പതിയെ എന്ത് ചെയ്യണം? ഒരു ദിവസം നാല് മണിക്കൂറെങ്കിലും മിനിമം പഠിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ആ ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആ ശീലത്തിൽ നമ്മുടെ ടൈം ടേബിൾ പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ടൈം ടേബിളും സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മൾ പോകണം. അപ്പൊ ചില കുട്ടികൾ ചോദിക്കും, നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഇല്ലല്ലോ. സ്റ്റഡി പ്ലാൻ സത്യം പറഞ്ഞാൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന ദിവസങ്ങൾ കൊണ്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി വെച്ചാൽ നമുക്കറിയാലോ നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും. അതാണ് നല്ലത്. കോമൺ സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ നമുക്ക് തരാം, അത് നിങ്ങൾക്കും പാലിച്ചു പോകാൻ പറ്റണം. മനസ്സിലായില്ലേ? നമ്മളിപ്പോ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ആവറേജ് ലേണറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ സമയം കിട്ടാത്തവരും അങ്ങനെയൊക്കെ ഉള്ളവര് ചിലപ്പോ ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്നാലും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്നത്. എന്നാലും എപ്പോഴും നമ്മൾ തന്നെ നമുക്കൊരു സ്റ്റഡി പ്ലാനും കൂടെ ഉണ്ടാക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ തന്നെ നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. നമുക്കത് കൃത്യമായിട്ട് പാലിച്ചു പോകാം. അത് കൃത്യമായിട്ട് പാലിച്ചു പോകണം. നമ്മുടെ പ്രിപ്പറേഷൻ ടൈം ഒന്നിൽ നിന്ന് നാല് മണിക്കൂർ വരെയൊക്കെ ആക്കി വെക്കുക. കൂടുതൽ പഠിക്കാൻ പറ്റുന്നവർക്ക് നല്ലത്. എന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു നാല് മണിക്കൂറൊക്കെ പഠിച്ചു പോയാൽ മതി. Then നമ്മൾ നാല് മണിക്കൂർ വരെ നമ്മുടെ പ്രിപ്പറേഷൻ ആക്കി. Then നമ്മൾ പഠിച്ച് വരുമ്പോ, അങ്ങനെ അങ്ങനെ പഠിച്ചു വരുമ്പോ പിന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യനും ഇതുമായിട്ടുള്ള സിമിലർ ക്വസ്റ്റ്യനും ഒക്കെ പിന്നെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ കളക്ട് ചെയ്ത് അതിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പീരിയോഡിക്കലായിട്ടുള്ള പരീക്ഷകൾ എഴുതി കഴിയുമ്പോൾ, പീരിയോഡിക്കലായിട്ട് പരീക്ഷകൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്നില്ല.
അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ പീരിയോഡിക്കൽ ആയിട്ടുള്ള പരീക്ഷകൾ എഴുതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ നോളജ് എവിടേക്കോ ലാഗ് ചെയ്യുന്നുണ്ട്. കോച്ചിങ് എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കോച്ചിങ് എടുത്തവർ അത്രയും ചിലപ്പോൾ അഡ്വാൻറ്റേജ്, ചിലപ്പം ഫ്രണ്ട്സ് നമ്മുടെ നമ്മൾ കോച്ചിങ് എടുക്കാത്തവരാണെങ്കിൽ നമുക്ക് കോച്ചിങ് എടുത്ത ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ തരുന്ന മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ മോക്ക് ടെസ്റ്റുകൾ അവർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ എവിടേക്കോ ലാഗ് ചെയ്യുന്ന നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത അഡ്വാൻസ്ഡ് ലെവലുള്ള ബുക്സുകൾ വായിക്കണം. സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യമാണ് പറയുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബുക്സുകളൊക്കെ അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വായിക്കണം. അപ്പൊ അതെല്ലാം ആവശ്യമുണ്ടെങ്കിൽ മാത്രം. വെറുതെ നമുക്ക് ഇതിനകത്ത് പി എച്ച് ഡി എടുക്കാനല്ല നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഈ ജോലി കിട്ടാനാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബുക്സുകൾ ആവശ്യമുള്ള ഭാഗങ്ങൾ വായിച്ചെടുക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ബേസിക് ബുക്സിൽ തന്നെ നിൽക്കുമെങ്കിൽ അത് മതി. പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്യുമ്പം നമുക്ക് എവിടെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഉണ്ടെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തൊക്കെ പഠിക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പോഴാ അതെല്ലാം ഞാൻ പറയുന്ന സെൽഫ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. Then ഇക്കാര്യം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ടോപ്പിക് കവറേജ്. നമ്മൾ ഈ പ്ലാൻ എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മൾ ഇങ്ങനെ ഗ്രാജുവലി പഠിച്ചു വരുവാണ്. അപ്പൊ നമ്മൾ ഈ ടൈം ടേബിൾ കൃത്യമായിട്ട് പാലിച്ച് ടോപ്പിക് കവറേജ് വേണം, ടോപ്പിക് ടെസ്റ്റ് വേണം, റിവിഷൻ വേണം, അല്ലെ? ഇത്രയും കാര്യങ്ങൾ വേണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം, അതായത് പഠിച്ചു, റിവിഷൻ ചെയ്തു, ടോപ്പിക് വൈസ് ആണ് റിവിഷൻ ചെയ്തു, അതിന്റെ പരീക്ഷകൾ എഴുതി, അത്രയും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു നോട്ട് നമുക്ക് വേണം. അതിനെ നമ്മൾ ക്വിക്ക് സ്റ്റഡി സ്മാർട്ട് നോട്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം, നമ്മുടെ സ്മാർട്ട് നോട്ട്, അതാണ് നമ്മുടെ ആയുധം. അപ്പൊ ആ ആയുധത്തെ എത്രത്തോളം എന്താണ് പാക്ഡ് ആക്കാവോ, എത്രത്തോളം ചെറുതാക്കാവോ, എത്രത്തോളം മൂർച്ചയുള്ളതാക്കാവോ, അതെല്ലാം നമ്മുടെ കഴിവാണ്. അപ്പൊ നമ്മൾ എത്രത്തോളം മെറ്റീരിയൽ കിട്ടിയാലും, ഇപ്പൊ നമുക്കറിയാം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും എല്ലാം തരും, അത് മാത്രം പഠിച്ചാൽ മതി. എന്നിരുന്നാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നോട്ടെല്ലാം നമ്മളെടുത്ത് നമ്മൾ പഠിച്ച് ഈ പറയുന്ന ടോപ്പിക്ക് പരീക്ഷകളെല്ലാം ചെയ്ത് കഴിയുമ്പം നമുക്ക് കുറെയൊക്കെ നമുക്ക് അറിയായിരിക്കും. അറിയാവുന്ന കാര്യങ്ങൾ പിന്നെ പിന്നെ നോട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് വര വരാമെന്ന് നമുക്ക് തന്നെ തോന്നുന്ന പോയിന്റ്സുകൾ, നമുക്ക് പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് തെറ്റുന്ന പോയിന്റ്സുകൾ, ആ പോയിന്റ്സിന്റെ എക്സ്പ്ലനേഷൻസ്, തെറ്റുന്ന ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ എഴുതി വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ ഒരു സ്മാർട്ട് നോട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ചില കുട്ടികൾ പഠിക്കുമ്പോൾ തന്നെ ക്ലാസ് കണ്ടോണ്ടിരിക്കുമ്പോൾ നോട്ട് എഴുതും. അത് ടൈം കൺസ്യൂമിങ് ആണ്, അതിന്റെ കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യും ചെയ്തിട്ടാണ് നമ്മൾ സ്മാർട്ട് നോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും സ്മാർട്ട് നോട്ട് എഴുതിയിട്ട് ആ സ്മാർട്ട് നോട്ട് എന്തിനാണ്? നമുക്ക് ഫ്യൂച്ചർ റെഫറൻസിനാണ്. ഫ്യൂച്ചർ റെഫറൻസ് എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇതെടുത്ത് മറിച്ച് നോക്കിയാൽ മതി. പിന്നെ ഈ not download ചെയ്തോ ക്ലാസ് കണ്ടോ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല.
Then അതിനുശേഷം അപ്പൊ നമ്മൾ ടോപ്പിക് വൈസ് ഇങ്ങനെ ഓരോന്നും കവർ ചെയ്ത് കവർ ചെയ്തും എല്ലാം അതിന്റെ പരീക്ഷകൾ എഴുതി നമുക്ക് മിസ് അതിന്റെയൊക്കെ മിസ്സിങ് കാര്യങ്ങളൊക്കെ മനസ്സിലായി നമ്മൾ സ്മാർട്ട് നോട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്തു. ഫുൾ സിലബസ് കവർ ചെയ്താൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഏറ്റവും മിനിമം ഒരു ഇരുപത് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ഇരുപത് പരീക്ഷകൾ. അതിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അത് കൂടാതെ മോഡൽ പരീക്ഷകളാണ് വേണ്ടത്. മോഡൽ പരീക്ഷകൾ ഏറ്റവും നല്ല ഒരു ടെസ്റ്റ് സീരീസ്, ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഏറ്റവും മികച്ച അധ്യാപകരെ തയ്യാറാക്കിയിട്ടുള്ള ടെസ്റ്റ് സീരീസ്. അത് ചെയ്ത് കഴിയുമ്പം അത് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യാനാണ്. എത്ര പഠിച്ചാലും പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെയൊക്കെ നമ്മൾ ലാഗ് ചെയ്യുന്നുണ്ട്, ഒന്നുമല്ലേ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് അതിനെതിരെ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള ആക്ഷൻ എടുത്ത് അതും കറക്റ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് പോകുന്ന ഒരാൾ മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. കാര്യം എന്താ? ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്, വേക്കൻസി കൂടി വന്നാൽ ഒരു ഇരുപത് വേക്കൻസി ഒക്കെ വരുള്ളൂ. അപ്പോ അത്രയും പോളിഷ്ഡ് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷനെ കൊണ്ടുപോകുന്ന ഒരാളിന് മാത്രമേ ആദ്യ റാങ്കിൽ വരാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ മോഹന വാഗ്ദാനങ്ങളൊന്നും തരുന്നില്ല. നാനൂറ് വേക്കൻസി വരും, നൂറ് വേക്കൻസി തരും, അങ്ങനെയൊന്നുമില്ല. ഒരു ഇരുപത് വേക്കൻസി വന്നാൽ ചിലപ്പോ ഒരു പത്തിരുപത്തഞ്ച് അഡ്വൈസ് പോയേക്കാം. ഒരു ഇരുപത് വേക്കൻസി വന്നാൽ നല്ലത്, മനസ്സിലായോ? അപ്പൊ അത്രയും നല്ലൊരു പോസ്റ്റിന് അപ്പൊ വേക്കൻസിയുടെ എണ്ണമല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ഇത്രയും വലിയൊരു ലക്ഷ്യമാണ്. അപ്പൊ അതിലേക്ക് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ കാച്ചി കുറുക്കി എടുത്ത് നിങ്ങൾ ഈ പറയുന്ന ലക്ഷ്യത്തിലെത്തുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴാ നമ്മൾ ഇവിടെ നമ്മുടെ മിസ്റ്റേക്കിനെ ഐഡന്റിഫൈ ചെയ്യുക. നമ്മുടെ ടെസ്റ്റ് സീരീസിൽ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെറുതെ ഇരുന്ന് ചിലരിങ്ങനെ വെറുതെ ചെയ്തിട്ട് ആ ടെസ്റ്റ് സീരീസ് തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയല്ല, ടെസ്റ്റ് സീരീസ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ടെസ്റ്റ് സീരീസ് എഴുതാവുള്ളൂ. ടെസ്റ്റ് സീരീസ് എഴുതുന്നത് എന്തിനാണ്? നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യാനാണ്. എവിടെയൊക്കെയാണോ പ്രിപ്പറേഷൻ ഗ്യാപ്പ് അത് ഐഡന്റിഫൈ ചെയ്യുക, അത് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ സ്മാർട്ട് നോട്ടിൽ എഴുതിയിട്ട് നമ്മുടെ സ്മാർട്ട് not complete ചെയ്യുക. പിന്നെ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് എന്താണ് ഈ സ്മാർട്ട് not നോക്കിയാൽ മതി. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, പഴയ സിലബസ് ആണുള്ളത്. അപ്പൊ ഈ ഫസ്റ്റ് ഫേസിലുള്ള കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ചെയ്തു വെക്കുക. സ്മാർട്ട് not complete ചെയ്തതിന് ശേഷം എല്ലാം നമ്മൾ പിന്നെ നോക്കിയതിന് ശേഷം ക്വിക്ക് നാപ്പ് റിവിഷൻ വരെ നമ്മൾ ചെയ്തു വെക്കണം. ഇനി നോട്ടിഫിക്കേഷൻ വന്നോട്ടെ, നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നോട്ടിഫിക്കേഷൻ വന്നാ മറ്റുള്ളവര്, അതായത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുന്നവരും അല്ലാതെ ചിലപ്പം നല്ല മിടുക്കന്മാര് കാണും, നമ്മളൊരു ആവറേജ് ആയിരിക്കാം, അല്ലെ ബിലോ ആവറേജ് സ്റ്റുഡന്റ് ആയിരിക്കാം. പക്ഷെ അവര് ഓടുന്നതിനേക്കാൾ മുമ്പേ നമ്മൾ ഓടി പകുതി വഴി കൂടുതൽ അല്ലെങ്കിൽ ഒരു മുക്കാൽ വഴിയോളം നമ്മൾ എത്തിക്കാണും. പിന്നെ നമുക്ക് സിലബസിൽ ചെറിയ ചേഞ്ച് വന്നാലും സിലബസ് എന്തായാലും ഭയങ്കരമായ ചേഞ്ച് വരാൻ സാധ്യതയില്ല. കാര്യം എന്തായാലും എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും അതേപോലെ തന്നെ മാത്തമാറ്റിക്സും പഠിക്കാനുണ്ടാവും. അപ്പൊ അതിനകത്ത് വലിയ ഒരു ചേഞ്ചസ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ചേഞ്ച് വന്നാൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, നമുക്ക് ആദ്യ റാങ്കിൽ എത്താനും പറ്റും. അപ്പൊ ഇപ്പൊ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് അവര് ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇത് നമ്മൾ പറയുന്നത് വെറുതെ അങ്ങ് പറയുന്നതല്ല. കാര്യം നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതി ഒരുപാട് ജോലികൾ ഗവൺമെന്റ് സർവീസിൽ തന്നെ കിട്ടി. നമ്മൾ കുറെ പഠിച്ചു വരുമ്പം കുറെ കാര്യങ്ങളിൽ നിന്ന് ചിലപ്പം പരാജയത്തിൽ നിന്നായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ നേരെ ആദ്യം തന്നെ നമ്മൾ കോച്ചിങ്ങിന് പോയി അങ്ങനെ അങ്ങ് പഠിച്ച് അങ്ങനെയല്ല, നമ്മൾ പരാജയങ്ങളിൽ നിന്ന് ഒരുപാട് പരീക്ഷകൾ എഴുതി കുറെയൊക്കെ തോറ്റു, പിന്നീടാണ് ജയിച്ച് ജയിച്ച് വരുന്നത്. ജയിച്ച് ജയിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നമുക്കിങ്ങനെ കുറെ പരീക്ഷകൾ അടുപ്പിച്ച് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പാറ്റേണിൽ പോയാൽ നമുക്ക് അഡ്വൈസുകൾ ഇങ്ങനെ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ കിട്ടിയുള്ള ഒരു അനുഭവം വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ പഠിച്ചു തുടങ്ങുന്നവര് നിങ്ങൾ ഈ ഒരു രീതിയിൽ പഠിച്ചു തുടങ്ങിയാൽ, അത് ഈ എക്സാമിനല്ല ഏതൊരു എക്സാമിനും അങ്ങനെ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് അഡ്വൈസസ് ഒരുപാട് വരും. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ജോലി തന്നെ, ഏറ്റവും നല്ല ജോലി തന്നെ. ഇപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ എക്സാമിന് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാം പാളിപ്പോയവർക്ക് അതിനേക്കാൾ മികച്ച, അത് കയറി ഒരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് കിട്ടാവുന്ന ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആദ്യം തന്നെ കയറാൻ പറ്റും. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം വിദൂരമല്ല. അപ്പൊ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. Then ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ സ്റ്റെപ്പിൽ സ്വന്തമായിട്ട് പഠിക്കുന്നവരും അതേപോലെ തന്നെ കോച്ചിങ് എടുക്കേണ്ടവർക്ക് എടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്, റിസർച്ച് ഓഫീസറിന് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലോങ് ടൈം ബാച്ചാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സാണ്. ഈ കോഴ്സ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. അതേപോലെ തന്നെ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ടാകും. ഡെയിലി ഇപ്പൊ നമ്മൾ ലൈവ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഫുൾ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും, അത് ക്വാളിറ്റി നോട്ടായിരിക്കും. നിങ്ങൾ ആ നോട്ട്സ് മാത്രം പഠിക്കുക. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, റിവിഷൻ, ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരങ്ങളെല്ലാം ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ജോലിയിൽ നിങ്ങൾ അതായത് സ്വന്തമായിട്ട് ഒരാൾ കഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ എടുക്കേണ്ട കഷ്ടപ്പാടും പ്രയത്നവും നമ്മൾ എടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ആ നമ്മള് നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ അധ്യാപകരുടെ എക്സ്പീരിയൻസും നമ്മുടെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള പ്രിപ്പയർ ചെയ്യുമ്പോൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒന്നും നിങ്ങൾക്ക് വരാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ആക്ച്വലി ഇതൊരു സ്പൂൺ ഫീഡിങ് പരിപാടി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോഴാ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് നമ്മുടെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടണം, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് കൂടെ വേണം എന്നുള്ളവർക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ ആദ്യം ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഇതില് സിക്സ് ട്രിപ്പിൾ നയൻ ആണ്, പക്ഷെ ആദ്യം ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഫൈവ് തൗസൻഡിന് ജോയിൻ ചെയ്യാം. അപ്പോഴാ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരിൽ നിങ്ങൾക്ക് കോച്ചിങ് ആവശ്യമുണ്ടെന്ന് ഉള്ളവർക്ക് നമ്മുടെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. Tech P S സിയുടെ ആപ്പ് വഴി ആണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. Play Store ഇൽ App Store ഇൽ അവൈലബിൾ ആണ്. അല്ല എങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, പ്രിപ്പയർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവർക്കും ഇനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. Thank you.